MK Haridas, താങ്കളിലേക്കാണ്. താങ്കൾ നേരത്തെ പറഞ്ഞ ക്ലോസാണ് ഇടവേളയ്ക്ക് മുമ്പ് അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടിയത്. എന്തായാലും അത് വിശദമായി തന്നെ ഒരിക്കൽ കൂടി നോക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തിലേക്ക് തൽക്കാലം കടക്കുന്നില്ല. താങ്കളും അത് പരിശോധിക്കണമെന്ന് പറഞ്ഞിരുന്നല്ലോ. ഈ ഇന്നത്തെ വിഷയം, ഇന്ന് നമ്മുടെ കൊച്ചിയിലെ ലേഖകൻ ജിജീഷ് കരുണാകരനോട് ആ യുവതി വെളിപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടാണ് ഈ സ്പെഷ്യൽ ഡിബേറ്റിന് ഈ വിഷയം നമ്മൾ തിരഞ്ഞെടുത്തത്. ഇങ്ങനെ ഇരയാക്കപ്പെടുന്നവർ, പറ്റിക്കപ്പെടുന്നവർ, ഇവർക്കുള്ള പരിരക്ഷ സമൂഹത്തിന് എങ്ങനെ ഉറപ്പാക്കാൻ കഴിയും എന്നുള്ളൊരു വലിയ ചോദ്യം നമ്മൾ ഉൾപ്പെട്ട സമൂഹത്തിന് മുമ്പിലുണ്ട്.
വലിയ ചോദ്യമാണ്. അപ്പൊ അനു അവർക്ക് വേണ്ടിയിട്ട് അനു ചോദിച്ച ചോദ്യം വളരെ വലിയ ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിഞ്ഞ ഒരു 24 കൊല്ലമായിട്ട് ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് സാധിക്കുന്നില്ല. കാരണം എന്ത് ചെയ്യാൻ പറ്റും? വളയും കമ്മലും മാലയും ഊരി വിൽക്കുന്നത് പോലെ ശരീരത്തിന്റെ ഒരു അവയവം വിൽക്കേണ്ട അവസ്ഥയിലേക്ക് ഒരു മനുഷ്യൻ എത്തിയെങ്കിൽ അത് ഗതികേടിന്റെ പുറത്ത് മാത്രമാണ്. കാരണം ഇപ്പൊ ഇന്നലെ നിങ്ങൾ തൃശ്ശൂർ വാടാനപ്പള്ളിക്ക് അടുത്തുള്ള ഒരു സ്ഥലത്ത് നിന്ന്, ഞാൻ സ്ഥലം എന്നൊക്കെ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറയാൻ അറിയാണ്ടിയല്ല, ഇനി അത് പുലിവാലാവണ്ട, നമ്മൾ വേറൊരു ചാനലിൽ വന്നിട്ടുള്ള വിഷയം ജനത്തിൽ സംസാരിച്ചു എന്നുള്ള നിലയ്ക്ക് നിയമ നടപടികൾ നേരിടണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ടാണ്. ആ സ്ത്രീ പറയണത് എന്റെ 2.5 ലക്ഷം രൂപ വിലയുള്ള 2.5 ലക്ഷം രൂപയ്ക്കുള്ള എന്റെ വീടിന്റെ പണയ വസ്തു എടുത്തു തരാന്ന് പറഞ്ഞിട്ടാണ് എന്നെ ബ്രോക്കർ സമീപിച്ചിട്ടുണ്ടായിരുന്നത്. ആ സ്ത്രീയും പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് 4-5 പേര് നിങ്ങൾ ക്യാൻവാസ് ചെയ്തു തരണം, അതിന് നിങ്ങൾക്ക് ഇത്ര രൂപ കമ്മീഷൻ കിട്ടുമെന്ന്. അപ്പൊ മനുഷ്യന്റെ പരാധീനത ചൂഷണം ചെയ്യാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന വലിയൊരു മാഫിയ കേരളത്തിൽ എല്ലായിടത്തും, ഇത് എറണാകുളത്ത് മാത്രമല്ല, ഇപ്പൊ തൃശ്ശൂരും കേട്ടു. അപ്പൊ അത്തരത്തിൽ ഇറങ്ങി തിരിച്ചിട്ടും ഇവിടുത്തെ കേസ് ഓട്ടോ എന്ന് പറഞ്ഞിട്ടുള്ള ഓർഗനൈസേഷൻ ഉണ്ട്, ഇവിടുത്തെ സാമൂഹ്യ സംഘടനകളുണ്ട്. ഒന്നും വേണ്ട അനു, ഞാൻ ചോദിക്കുകയാണ്, ഈ IMAക്ക് ഇത്തരം കാര്യങ്ങളിൽ ശക്തമായിട്ട് ഇടപെട്ടുകൊണ്ട് സർക്കാരിലേക്ക് സമ്മർദ്ദം ചെലുത്തിക്കൂടെ? MK ഹരിദാസനും ഫിർദൗസും ശ്രീ ഗണപതി സാറും സമ്മർദ്ദം ചെലുത്തുന്നതിനേക്കാൾ കൂടുതൽ IMA, KGMO എന്ന് പറഞ്ഞാൽ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും അവർക്ക് ശമ്പളം വർദ്ധിപ്പിക്കാനും അവരുടെ ഡ്യൂട്ടി സമയം നിശ്ചയിപ്പിക്കലും മാത്രമാണോ? ഇവർ ഈ ഡോക്ടർമാരായിട്ട് MBBS എടുത്തിട്ട് ഒരു സന്നദ്ധ കൊടുക്കുക എന്നുള്ളൊരു ചടങ്ങില് ഇവരെ കൊണ്ടുള്ള സത്യവാചകം ചൊല്ലിക്കുന്നതിൽ പ്രധാനമാണ് മനുഷ്യജീവൻ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്യലാണ് ഒരു MBBS doctor എടുക്കുന്ന സന്നദ്ധിന്റെ, നമ്മൾ പറയില്ലേ, അതിന്റെ രത്ന ചുരുക്കം അതാണ്. ആ അത്തരമൊരു ഉത്തരവാദിത്വത്തിൽപ്പെട്ടിട്ടുള്ള ഈ സംഘടനകൾക്ക് ഇത്തരത്തിലുള്ള ഒരു മാഫിയയെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് കൃത്യമായിട്ട്, ഞാൻ ഫിർദൗസ് തന്നിട്ടുള്ള ഓർഡർ ഞാൻ വായിച്ചിട്ടില്ല, പക്ഷെ ആ ഓർഡറിൽ മൃതസഞ്ജീവനി വഴി ജീവിച്ചിരിക്കുന്നവരുടെ കിഡ്നി ഡൊണേറ്റ് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ ഇല്ല എന്നാണ്. കാരണം ഞാൻ 2-2.5 കൊല്ലമായിട്ട് എൻ്റെ സഹോദരിയുടെ മകന് വേണ്ടിയിട്ട് ഈ കിഡ്നി കിട്ടാൻ വേണ്ടിയിട്ടുള്ള പല വഴികളും നല്ല വഴികളും നോക്കിയിട്ടാണ് ഞാൻ ഈ ബ്രോക്കർമാരിലേക്ക് എത്തിയത്. അപ്പൊ അതിൽ അത്തരത്തിലുള്ളൊരു ഓപ്ഷൻ ഇല്ല എന്നുള്ളതാണ് കമ്പ്യൂട്ടർ വിദഗ്ധർ. ഞാൻ കമ്പ്യൂട്ടർ വിദഗ്ധനല്ല, കമ്പ്യൂട്ടർ വിദഗ്ധർ പറയുന്നത് അതിൽ ബ്രെയിൻ ഡെത്തുള്ളവരുടെ കാര്യം മാത്രമാണ്. ഇനി അദ്ദേഹം പറഞ്ഞ KNOസിന്റെ കാര്യത്തിൽ ഞാൻ നോക്കേണ്ട മാത്രമല്ല, അത് സ്റ്റഡി ചെയ്യട്ടെ, അത് സ്റ്റഡി ചെയ്തിട്ട് അതിൽ അങ്ങനെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് സർക്കാർ, അത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഫിർദൗസ് പറഞ്ഞിരിക്കുന്നത്.
അതിനെ പ്രചാരം കൊടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾ അതിൽ കയറി രജിസ്റ്റർ ചെയ്ത് പരസ്പരം കിഡ്നി കൊടുക്കേണ്ട വ്യക്തിയിൽ നിന്ന് കിഡ്നി വേണ്ട ആള് അത് വാങ്ങുമ്പോൾ ഇവിടെ ബ്രോക്കർമാർ നോക്കുകുത്തികളാകും, ബ്രോക്കർമാരെ ആശ്രയിച്ചിട്ടുള്ള ആസ്പത്രികൾ നോക്കുകുത്തികളാകും, ആസ്പത്രികളിൽ നിന്ന് കൃത്യമായിട്ടുള്ള കമ്മീഷൻ കിട്ടുന്ന ഡോക്ടർമാര് നോക്കുകുത്തികളാകും. അപ്പൊ ഇത് അങ്ങേയറ്റം നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു ക്രൂരതയാണ്. മനുഷ്യന്റെ പരാധീനത ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പറയില്ലേ, കച്ച മുറുക്കി ഇറങ്ങിയിരിക്കുന്ന ഒരു വിഭാഗത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഡോക്ടർമാരും അതുമാതിരി തന്നെ മനുഷ്യന്റെ ജീവൻ സംരക്ഷിക്കേണ്ടവരാണ് ഈ ഡോക്ടർമാർ. അവർ തന്നെ ഇത്തരത്തിലുള്ള കൊലക്കത്തിയുമായിട്ട് ഇറങ്ങുമ്പോൾ അവര് എന്ത് ചെയ്യുന്നു? സ്വകാര്യ ആസ്പത്രികൾ കേന്ദ്രീകരിച്ചിട്ട് ഞാൻ ഉറപ്പ് പറയുകയാണ് അനു, ഈ ലേക്ക് ഷോർ ആസ്പത്രിയുടെ പഠിക്കല് ഒരു പോലീസുകാരൻ ഒരു മേശയും കസാരയും ഇട്ടിരുന്നിട്ട് ഈ ആസ്പത്രിയെ കുറിച്ചുള്ള പരാതികൾ നിങ്ങൾക്ക് ഇവിടെ ബോധിപ്പിക്കാം, ഞങ്ങൾ ഇത് ഗവൺമെന്റിലേക്ക് കൊടുക്കും, ഗവൺമെന്റ് കൃത്യമായ നടപടി ഇത്ര ദിവസത്തിനുള്ളിൽ എടുക്കുന്നു പറഞ്ഞാൽ റേഷൻ കടകളൊക്കെ വലിയ ക്യൂ ആയിരിക്കും അവിടെ. കാരണം അത്രയധികം പരാതി ആസ്പത്രിയെ പറ്റിയിട്ട് പല കാര്യങ്ങളുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഒരു സന്നദ്ധ സംഘടന 10 കുട്ടികളുടെ ഹാർട്ട് ഓപ്പറേഷന് വേണ്ടിയിട്ടുള്ള പൈസ പിരിച്ചിട്ട് ഈ ആസ്പത്രിയിൽ ഈ ഓപ്പറേഷന് വേണ്ടിയിട്ട് ഒരു തുക നിശ്ചയിച്ചിട്ട് അവിടെ ഓപ്പറേഷന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ ചെയ്ത് 8 കുട്ടികളുടെ ചെയ്തു. 9ാമത്തെ കുട്ടിയെ ഓപ്പറേഷന് വേണ്ടി അകത്തേക്ക് കൂട്ടി. 7 വയസ്സുള്ള കുട്ടിയാണ്. ഈ ഓപ്പറേഷന് വേണ്ടി അകത്തേക്ക് കയറ്റിയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ ആ മേജർ ഓപ്പറേഷൻ ചെയ്യുന്ന മേജർ ഡോക്ടർ പുറത്തു വന്നിട്ട് ഈ സന്നദ്ധ സംഘടന സെക്രട്ടറിക്ക് വിളിച്ചിട്ട് പറഞ്ഞു അത്രേ, നോക്കൂ, നിങ്ങൾ തന്ന തുക ഈ കുട്ടിയുടെ കാര്യത്തിൽ മതിയാവില്ല, ഈ കുട്ടിക്ക് 70,000 രൂപയുടെയും കൂടി ഒരു വാൾവ് മാറ്റി വെക്കണം, അതുകൊണ്ട് 70,000 രൂപ ഒരു മണിക്കൂറിനുള്ളിൽ ആശുപത്രിയുടെ റിസപ്ഷൻ കൗണ്ടറിൽ അടച്ചിട്ടില്ലെങ്കിൽ ഈ ഓപ്പറേഷന്റെ ഒരു കുട്ടിയെ ഞങ്ങളിപ്പോ വീണ്ടും പ്രീ ഓപ്പറേഷൻ യൂണിറ്റിലേക്ക് മാറ്റും എന്ന് പറഞ്ഞു എന്നാ പറയുന്നത്. ഇത്രയൊക്കെ ക്രൂരത, ഒരു 7 വയസ്സുള്ള കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ 70,000 രൂപ വിലയിട്ടിട്ടുള്ള ഒരു ആസ്പത്രിയാണ് ഈ ലേക്ക് ഷോർ ആസ്പത്രി എന്ന് പറയുമ്പോൾ. ആ ആസ്പത്രി കേന്ദ്രീകരിച്ചിട്ടാണ് ഇപ്പൊ ഇന്ന് ഈ പാവപ്പെട്ട സ്ത്രീ, നിങ്ങൾ ഇതിന്റെ തുടക്കത്തിൽ പറഞ്ഞ സംഭവമെങ്കിൽ അത് ആ ആസ്പത്രിക്കാണ് ഇതിൽ പ്രധാന പങ്ക്. ആ ആസ്പത്രിയെ കുറിച്ച് അന്വേഷിക്കണം. 2019 ഈ ശ്രീ മറ്റേ നമ്മുടെ ശൈലജ
തീർച്ചയായും ഇതിനുവേണ്ടി കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും അലമുറയിട്ട് കരയാൻ തുടങ്ങിയിട്ട് നാളുകളേറെ. ഈ സർക്കാർ റിപ്പോർട്ട് കണ്ണു തുറക്കും എന്നുള്ള ചോദ്യം മാത്രമാണ് ബാക്കി.